ഓട്ടോ പിടിച്ച് കള്ളുഷാപ്പിലെത്തിയതാണ് ഇപ്പോഴത്തെ റസീനയുടെ പ്രകടനം. മമ്പറത്തിന് സമീപം ഓടക്കാട്ടുള്ള കള്ളുഷാപ്പിലാണ് റസീന ഓട്ടോയിലെത്തിയത്. ശേഷം മതിയാവോളം മദ്യം കുടിച്ച് മത്ത് പിടിച്ചപ്പോൾ റോഡിലിറങ്ങി നാട്ടുകാരെ തെറി വിളിക്കുകയും അതുവഴി പോകുന്ന വാഹനങ്ങൾക്ക് മുന്നിൽ കയറി നിൽക്കുകയുമായിരുന്നു.
മതി വരുവോളം ചേച്ചി അടിച്ച് സെറ്റായിട്ടും തലയിലെ തട്ടം നേരെയിടാൻ കാണിക്കുന്ന ഒരു ആത്മാർത്ഥത ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമ്മൾ അത് ആരും കാണാതെ പോകരുത്. കുപ്പി മൊത്തത്തിലെടുത്ത് വിഴുങ്ങിക്കഴിഞ്ഞാൽ ആരായിരുന്നാലും കാലിന്റെ സ്വാഭാവികമാണ് വീണ് പോകും. പക്ഷെ വീണിടത്ത് നിന്ന് എണീക്കാൻ പഠിക്കണം. അതാണ് നല്ലൊരു കള്ളുകുടിക്കാരുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത്, അല്ലേ? ഒരു പൈന്റ് എടുത്ത് ഷെയർ ഇട്ട് അടിച്ച് സെറ്റായി വീടെവിടെ റോഡെവിടെ ഓടെവിടെ എന്ന് അറിഞ്ഞുകൂടാതെ മുണ്ടുപോലും ഇല്ലാതെ റോട്ടി കിടന്ന് ഉറങ്ങുന്നില്ലേ, അവർക്ക് റസീന താത്ത ഒരു പാഠമാണ്. റസീന താത്തയെ കണ്ട് പഠിക്ക്. അങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയാണ് വീട്ടിൽ നിന്ന് വന്നത്, അതുപോലെ അടിച്ച് സെറ്റായിട്ട് എങ്ങനെ വീട്ടിൽ പോവാം എന്നുള്ളതിനുള്ള ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് റസീന താത്ത.